വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന കട്ടപ്പന വെള്ളയാങ്കുടി കണ്ടങ്കരക്കാവ് അമ്പലപ്പടി സുവർണഗിരി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുമ്പിൽ ധർണ നടത്തി. പൊതുപ്രവർത്തകനായ PJ Joseph സമരം ഉദ്ഘാടനം ചെയ്തു. എന്നാൽ സർക്കാരിൽ നിന്നും കരാറുകാർക്ക് ലഭിക്കേണ്ട തുക യഥാസമയം നൽകാത്തതാണ് നിർമ്മാണത്തിന് കാലതാമസം വരാൻ കാരണമെന്ന് അധികൃതർ അറിയിച്ചു.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട റോഡ് 3 വർഷമായി വലിയ ശോചനീയാവസ്ഥയാണ് നേരിടുന്നത്. നഗരസഭ 32-ാം വാർഡിൽ ഉൾപ്പെട്ട കണ്ടങ്കരക്കാവ് നീണ്ടൂർപ്പടി വെള്ളയാങ്കുടി സുവർണഗിരി റോഡാണ് തകർന്നു കിടക്കുന്നത്. നിരവധി തവണ വാർഡ് കൗൺസിലർക്കും നഗരസഭയ്ക്കും പരാതി നൽകിയിട്ടും നാളിതുവരെ ഒരു നടപടിയും സ്വീകരിക്കാതെ വന്നതോടെയാണ് മേഖലയിലെ സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ നഗരസഭയ്ക്ക് മുമ്പിൽ സമരം നടത്തിയത്.
ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ റോഡുകൾക്ക് വേണ്ടി 2.5 കോടിയിൽ പരം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഇവിടെ മെമ്പർമാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 2.5 കോടി രൂപ പിന്നെ 60% പിന്നെ ഫണ്ട് മാത്രമേ ഇതുവരെ വിനിയോഗിച്ചിട്ടുള്ളൂ. 40% ഫണ്ട് ഇനിയും വിനിയോഗിക്കാൻ കിടക്കുക. അപ്പോൾ ഇത്രയും ഫണ്ട് വിനിയോഗിക്കാൻ കിടക്കുമ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട, ഇത്രയും ഗൗരവമേറിയ ട്രാഫിക് പ്രോബ്ലം ഉൾപ്പെടെ ആളുകളുടെ കാൽനട ജാഥ, സൈക്കിൾ യാത്ര, അതുപോലെ തന്നെ വാഹനയാത്ര, ഇതെല്ലാം ദുഷ്കരമാക്കുന്ന ഒരു ചെറിയ റോഡിൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം നിരുത്തരവാദപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന മെമ്പറുടെ നിലപാടിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയാണ്.
വെള്ളയാങ്കുടി ടൗണിൽ കയറാതെ അടിമാലി കുമളി ദേശീയപാതയിൽ നിന്നും എളുപ്പമാർഗത്തിൽ സുവർണഗിരി റോഡിലേക്ക് കടക്കാവുന്ന പാത കൂടിയാണിത്. ഒപ്പം വെള്ളയാങ്കുടി ടൗണിൽ ഗതാഗത തടസ്സമുണ്ടായാൽ ആളുകൾ ബൈപ്പാസായും ഈ പാതയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അധികൃതർ നാളിതുവരെ റോഡിനോട് അവഗണന മാത്രമാണ് കാണിക്കുന്നതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. പ്രദേശവാസികൾ പ്രതിഷേധവുമായി നഗരസഭയ്ക്ക് മുമ്പിലെത്തിയതോടെ കരാറുകാരനെ വിളിച്ചു വരുത്തുകയും വ്യാഴാഴ്ച റോഡിന്റെ പണി ആരംഭിക്കാമെന്നും തിങ്കളാഴ്ചയോടെ കോൺക്രീറ്റ് നടത്താനും തീരുമാനമായി.
അത് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കേണ്ട പൈസ സമയാസമയത്ത് കരാറുകാർക്ക് കൊടുക്കാത്തത് കൊണ്ട് വലിയ വൈഷമ്യങ്ങൾ മുനിസിപ്പാലിറ്റി നേരിടുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യമായ വസ്തുത. ആ റോഡ് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതിനാവശ്യമായ കാര്യങ്ങൾ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത അത്തരം കാര്യങ്ങളിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ റോഡിൻ്റെയും അവലോകനങ്ങൾ നടന്നു വരികയാണ്. ചെയ്യാത്ത മുഴുവൻ റോഡുകളെയും ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കും. മനഃപൂർവ്വമായി കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായാൽ അതിൽ ശക്തമായ നടപടിയെടുക്കുന്നതിന് ആവശ്യമായ നടപടികളും കൗൺസിൽ ആലോചിക്കുന്നുണ്ട്.
മരാമത്തുമായി ബന്ധപ്പെട്ട മുഴുവൻ വർക്കുകളും ടെൻഡർ ചെയ്യുകയും അത് കോൺട്രാക്ടർമാരെ എടുക്കുകയും എഗ്രിമെൻ്റ് വയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പാർലമെൻറ്റ് ഇലക്ഷൻ വരുന്നു എന്നുള്ളത് കൊണ്ട് നേരത്തെ തന്നെ വർക്കുകളുടെ എല്ലാം എഗ്രിമെൻ്റ് എസ്റ്റിമേറ്റ് എടുക്കുകയും ആവശ്യമായ TS വാങ്ങി ടെൻഡർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ പറയുന്ന റോഡ് എന്ന് പറയുന്ന കണ്ടങ്കരപ്പടി നീണ്ടൂർപ്പടി റോഡ് എന്ന് പറയുന്ന റോഡിന് 5 ലക്ഷം രൂപ കോൺക്രീറ്റ് വർക്കിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് കോൺട്രാക്ട് ചെയ്ത ആളുകൾ, പല കോൺട്രാക്ടർമാരും വർക്ക് ചെയ്യാൻ തയ്യാറാകാതെ വരുന്നത് ഭീമമായ തുക അവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും കിട്ടാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എങ്കിലും ഈ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ കോൺട്രാക്ടർമാരുടെ മീറ്റിങ്ങുകളെ വിളിച്ചും അവരുമായി ബന്ധപ്പെട്ടും ഏതാണ്ട് 75%-ത്തോളം വർക്കുകളും മുനിസിപ്പാലിറ്റിയിലേത് തീർക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ വർക്ക് എന്ന് പറയുന്നത് വളരെ അടിയന്തരമായി ചെയ്യണം എന്ന് വർക്കെടുത്ത കോൺട്രാക്ടറോട് പറയുകയും അതിൻ പ്രകാരം നാളെ തന്നെ JCB ഇട്ട് അവിടെ വർക്കുകൾ ആരംഭിക്കുകയും തിങ്കളാഴ്ച ആ റോഡിൻ്റെ കോൺക്രീറ്റ് നടപടികൾ തുടങ്ങുകയും ചെയ്യാം എന്ന കോൺട്രാക്ടറുമായി ഇപ്പം വിളിച്ചു വരുത്തി സംസാരിച്ച് ധാരണയായിട്ടുണ്ട്.
പ്രതിഷേധ പരിപാടിയിൽ PJ Joseph, Boban T Augustine, Sunny Parakkandam, Sijo Everest, Bineesh Champappallil, Shailamani തുടങ്ങിയവർ പങ്കെടുത്തു.